നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4.5 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന അതിമനോഹരമായ വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ട് തന്നെയാണ് കിണർ വരുന്നത്. ഇവിടെ വറ്റാത്ത കിണറാണ് വരുന്നത്. അതുകൂടാതെ തന്നെ ബോർവെല്ലും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലെ പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ 4x2 ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ വരുന്നത് ഡബിൾ ഡോറാണ്. സിറ്റ് ഔട്ടിലേക്കായിട്ട് തന്നെ ഒരു സിംഗിൾ വിൻഡോയും വരുന്നുണ്ട്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ലിവിങ് തന്നെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിൻ്റെ കോർണറിലായിട്ട് തന്നെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഫുൾ സൈസ് മിററും കൊടുത്തിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിലും വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമും സെയിം അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ രണ്ട് പോർഷനിൽ വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാർഡ്രോബ്സും ഫുൾ സൈസ് മിററും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. വാളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്.
ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് സ്റ്റെപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിനി ഒരു ഫാമിലി ലിവിങ്ങിലോട്ടാണ് ചെല്ലുന്നത്. റൂഫിലായിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ഇവിടേക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിലും ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വാഷ് ഏരിയയും ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാൽക്കണിയാണ് കാണിക്കുന്നത്. ബാൽക്കണിയിൽ ചുറ്റും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഓപ്പൺ ടെറസാണ് വരുന്നത്. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പാമ്പൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 69 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ contact ചെയ്യാം.